നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ bjp വിട്ട് congress ഇലേക്ക് പോയ സന്ദീപ് വാര്യറെ ചേർത്ത് നിർത്തി ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് ഓർമ്മയുണ്ട്. ഞങ്ങൾ ഒരിക്കലും സന്ദീപ് വാര്യറെ പിന്നിൽ നിർത്തില്ല എന്നാണ്. ഞങ്ങൾ സന്ദീപ് വാര്യറെ എന്നും മുന്നിൽ മാത്രമേ നിർത്തുകയുള്ളൂ. bjp Sandeep വാര്യറെ പിന്നിലാണ് നിർത്തിയത്, ഞങ്ങളത് ആവർത്തിക്കില്ല, മുന്നിൽ മാത്രമേ സന്ദീപ് വാര്യറെ നിർത്തുകയുള്ളൂ എന്നാണ് അന്ന് വി ഡി സതീശൻ പറഞ്ഞത്. അതായത് സന്ദീപ് വാര്യർക്ക് നിയമസഭാ സീറ്റടക്കം, സുരക്ഷിതമായ ഒരു നിയമസഭാ സീറ്റടക്കം വാഗ്ദാനം ചെയ്താണ് bjp നിന്നും congress ഇലേക്ക് എത്തിച്ചത് എന്ന കരക്കമ്പിയുണ്ട്. എന്നാൽ ഇപ്പോൾ സന്ദീപ് വാര്യറെ അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാൻ congress ഇന് പരിപാടിയില്ല എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സന്ദീപ് വാര്യർ ശ്രമിച്ചത് ഈ മുന്നിൽ നിർത്തും എന്ന് പറഞ്ഞപ്പോൾ ഒരു ഷുവർ സീറ്റ് തരും എന്നാണ്. പക്ഷേ congress ഉദ്ദേശിച്ചത് ഒരു ജില്ലാ പഞ്ചായത്ത് വാർഡിലോ മറ്റോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിർത്താം എന്നാണ്. അങ്ങനെ ഒരു ജില്ലാ പഞ്ചായത്ത് സീറ്റിൽ സന്ദീപ് വാര്യറെ ഒതുക്കി നിർത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് തൃശ്ശൂരിൽ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് പറഞ്ഞ് സന്ദീപ് വാര്യർ സുരേന്ദ്രനെ, കെ സുരേന്ദ്രനെ വെല്ലുവിളിക്കുന്നത്. സത്യത്തിൽ അത് കെ സുരേന്ദ്രനെ ഏതെങ്കിലും രീതിയിൽ വെല്ലുവിളിക്കാൻ വേണ്ടിയല്ല, മറിച്ച് congress ഇൽ തൻ്റെ അതീശ്വത്വം, തൃശ്ശൂർ സീറ്റിൽ ഇതാ താൻ മത്സരിക്കാൻ പോകുന്നു എന്ന് ഒരു സ്വയം പ്രഖ്യാപനമാണ് എന്നാണ് തൃശ്ശൂരിലെ congress ഉകാർ പറയുന്നത്. അതുകൊണ്ട് ഈ സന്ദീപ് വാര്യറെ നിയന്ത്രിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ congress ഇൻ്റെ നേതൃത്വത്തിന് ചില പരാതികളൊക്കെ നൽകിയതായും വാർത്തകൾ നമ്മൾ കണ്ടിരുന്നതാണ്. ഇപ്പോഴിതാ bjp Palakkad ജില്ലാ അധ്യക്ഷൻ പ്രശാന്തിനെതിരെ ഇന്നലെ ചില ആരോപണങ്ങൾ സന്ദീപ് വാര്യർ ഉന്നയിച്ചിരുന്നു. പ്രശാന്തിനെ പാർട്ടിയിൽ നിന്നും കുറച്ചു കാലം ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുടെ പേരിൽ മാറ്റി നിർത്തിയിരുന്നു എന്നോ മറ്റോ ആയിരുന്നു ആരോപണം. ആ ആരോപണത്തിന് കൃത്യമായ മറുപടി പ്രശാന്തും അതുപോലെ തന്നെ bjp നേതാവ് C krishnakumar ഉം ചേർന്ന് ഇന്നലെ നൽകിയത് വളരെ ശ്രദ്ധേയമായ ഒരു പ്രതികരണമായിരുന്നു. പ്രശാന്തിനോടായിരുന്നു ചോദ്യം, പക്ഷേ പ്രശാന്തിൻ്റെ അനുവാദത്തോടു കൂടി C krishnakumar ആണ് ഇതിന് മറുപടി പറഞ്ഞത്. അതായത് ആരെയാണ് പാർട്ടി പുറത്ത് നിർത്തിയിരുന്നത് എന്നെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ സന്ദീപ് വാര്യറെ bjp പുറത്ത് നിർത്തിയിരുന്നു. അത് പരാമർശിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ പാർട്ടിക്ക് പുറത്തേക്ക് മാറ്റി നിർത്തിയിരുന്നത് ആരെ, അതോടൊപ്പം തന്നെ ഈ അടുത്ത കാലത്ത് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നത് ആരെ എന്നാണ് C KRISHNAKUMar ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഭാരതീയ യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷനാണ് പ്രശാന്ത്. അതിനുശേഷം അദ്ദേഹം bjp ജില്ലാ അധ്യക്ഷനായി മാറി. ഈ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇങ്ങോട്ട് ഈ കാലയളവ് വരെ ഒരു ഘട്ടത്തിലും ഒരു കാലഘട്ടത്തിലും പ്രശാന്ത് ശിവനെ മാറ്റി നിർത്തിയിട്ടില്ല. പിന്നെ ആരെയാണ്, അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സന്ദീപ് വാര്യർ ഈ കള്ളം പറയുന്നത് എന്ന ചോദ്യമാണ് C KRISHNAKUMar ഉന്നയിച്ചത്. മാത്രമല്ല, അദ്ദേഹം ഒരു ഗൗരവമുള്ള കാര്യം കൂടി പറഞ്ഞു. തൻ്റെ പക്കൽ ചില വാട്സാപ്പ് ചാറ്റുകളുണ്ട്. ആ വാട്സാപ്പ് ചാറ്റുകൾ താൻ പുറത്തുവിട്ടാൽ ഈ പറയുന്നയാള് ഒരു പാർട്ടി ഉണ്ടാക്കി congress വിട്ടു പോകുമെന്ന് മാത്രമല്ല, കോൺഗ്രസിലോ ബി ജെ പിയിലോ സി പി ഐ എമ്മിലോ കേരളത്തിലുള്ള ഒരു പാർട്ടിയിലും അംഗമാകാൻ ഇയാൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ പുതിയൊരു പാർട്ടി രൂപീകരിച്ച് ആ പാർട്ടിയിൽ ഒറ്റയ്ക്ക് അംഗമായി ഇരിക്കേണ്ട അവസ്ഥ വരും എന്നാണ് C KRISHNAKUMAR പറഞ്ഞിരിക്കുന്നത്. അതായത് സന്ദീപ് വാര്യർക്കെതിരെയും ചില തെളിവുകൾ ബി ജെ പിയുടെ പക്കലുണ്ട് എന്ന് C KRISHNAKUMAR മാധ്യമങ്ങൾക്ക് മുമ്പാകെ പറയുന്നുണ്ട്. ചരിത്രം തങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന മുന്നറിയിപ്പ് അദ്ദേഹം നൽകുന്നുണ്ട്. ചരിത്രം തങ്ങളെ കൊണ്ട് പറയിപ്പിച്ചാൽ അതിന് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമെന്നല്ല, തലയിൽ തല മണ്ണിൽ പൂഴ്ത്തി വെക്കേണ്ടി വരും എന്ന മുന്നറിയിപ്പാണ് C KRISHNAKUMAR നൽകുന്നത്. അതായത് അത്രയ്ക്ക് ഗുരുതരമായ ചില കാര്യങ്ങൾ, അത്രയ്ക്ക് ഗുരുതരമായ ആരോപണങ്ങൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും, അതായത് C കൃഷ്ണകുമാറിൻ്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. സന്ദീപ് വാര്യർക്ക് കൃത്യമായ മുന്നറിയിപ്പ് ഇതിലൂടെ ബി ജെ പിക്ക് നൽകുകയാണ്. അതായത് ഞങ്ങളല്ല, നിങ്ങളാണ് യഥാർത്ഥ പ്രതി, നിങ്ങളാണ് യഥാർത്ഥത്തിൽ നാറാൻ പോകുന്നത്, ഞങ്ങളുടെ കയ്യിൽ തെളിവുകളെല്ലാം സുരക്ഷിതമായിട്ടുണ്ട് എന്ന് കൃത്യമായ മുന്നറിയിപ്പ് സന്ദീപ് വാര്യർ നൽകുകയാണ്. മാത്രമല്ല, അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരു വിഷയത്തിലല്ല ഈ കാര്യമെന്നാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കാര്യങ്ങളുടെ തെളിവുകൾ തങ്ങളുടെ കയ്യിലുണ്ട് എന്ന് C KRISHNAKUMAR പറയുമ്പോൾ അതൊരു വിഷയമല്ല, അത് പല വിഷയമാണ് എന്നുകൂടി അദ്ദേഹം ഓർമ്മിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഒരു മണിക്കൂർ മുമ്പ് സന്ധ്യ സന്ദീപ് വാര്യർ കോൺഗ്രസിൻ്റെ പിന്തുണ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഒരു കോർ കമ്മിറ്റി അംഗത്തെ പുറത്താക്കുമോ എന്ന ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. രാവിലെ വി ഡി സതീശൻ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇങ്ങനെ ഒരു പരാമർശവുമായി സന്ദീപ് വാര്യറും എത്തിയിരിക്കുന്നത്. സത്യത്തിൽ congress എത്തിയിരിക്കുന്ന പ്രതിസന്ധി, ആ പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഭീഷണികളാണോ എന്നറിയില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ഭീഷണികൾക്കിടയിലും ബി ജെ പി വളരെ കൃത്യമായി തന്നെ പറയുന്നത്, അല്ലെങ്കിൽ വളരെ കൃത്യമായി വിരൽ ചൂണ്ടുന്നത് സന്ദീപ് വാര്യറിലേക്കാണ്. കാര്യങ്ങൾ വഷളാവുകയാണ് എങ്കിൽ തീർച്ചയായും അടിസ്ഥാനരഹിതമായി ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് പോയാൽ ഞങ്ങളും ചിലത് പറയും. ആ പറച്ചിൽ അതിൽ പലരും ഒലിച്ചു പോകേണ്ടി വരും, രാഷ്ട്രീയം തന്നെ അവസാനിക്കേണ്ടി അവസാനിപ്പിക്കേണ്ടി വരും എന്ന മുന്നറിയിപ്പാണ് സി കൃഷ്ണകുമാറും സംഘവും നൽകുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.